ഇത് ബാക്കിയും കൂടെ കുടിച്ച് തീക്കട്ടെ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ റോയൽ ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാടൻ ലൗലോലിക്ക കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ലൗലോലിക്ക ഉപ്പിലിട്ട് വെച്ചതാണ്. ഇതും സോഡയും ചേർത്ത് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണ് സക്സസ് ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നും പറയില്ല, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതിനുള്ളിൽ കാന്താരിയുണ്ട്, കാന്താരി മുളക് ഉപ്പിലിട്ടതുണ്ട്, പിന്നെ ലൗലോലിക്കയുണ്ട്. അപ്പോൾ നമുക്കിത് നേരെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ബോട്ടിൽ സാധാരണ മിഠായി ബോട്ടിലാണ്, ഇതിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനമാണ്. അതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന വീഡിയോ വല്ലതും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ വീഡിയോ എടുത്തു തരാം. ഓക്കെ, വീഡിയോ എടുത്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് ഇതിനുള്ള ഡ്രിങ്കിനുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒന്ന് പഴുത്തത് നോക്കി രണ്ടെണ്ണം എടുക്കാം. ഒരു പഴുത്തത് കിട്ടി. ഓക്കെ, പഴുത്തതുകൊണ്ട് പഴുക്കാത്തതാണ്. നമുക്ക് വെള്ളം വേണ്ട. അത് പോയി. വച്ചിരിക്കുന്ന സ്ഥലം ചെറിയ ചരിവാണെന്നോ, അതാണ് എല്ലാം കൂടെ പോകുന്നു. പോയി ഒടിരി. അപ്പോൾ നാലെണ്ണം ഇതെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കാന്താരി, രണ്ടോ ഒരു മൂന്ന് കാന്താരി. ഓക്കെ, അപ്പോൾ ഇതിനെ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. ഇനി ഇതിനരി അകത്ത് കുരുവുള്ളതുകൊണ്ട് ഇങ്ങനെ അരിയാൻ കുറച്ച് ഇതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. കത്തി വെച്ചിട്ട് കത്തിയുടെ മീതെ ഇങ്ങനെ വെച്ച് ചതച്ചതിന് ശേഷം അരിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അരിയാൻ പറ്റും. അപ്പോൾ ഒന്ന് പഴുത്തതാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ അരിയാൻ പറ്റും. പഴുക്കാത്തതാണ് കുറച്ച് പാട്.
ഇനി കാന്താരി, എല്ലാ കാന്താരിയും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്പൂൺ കൊണ്ടെടുത്ത് ഇതിലോട്ടിടാം, ഗ്ലാസ്സിലോട്ടിടാം സ്പൂൺ കൊണ്ടെടുത്ത്. അപ്പോൾ ഇതിൽ ഉപ്പ് ഉണ്ടാവും, എന്നാലും കുറച്ച് ഉപ്പിന് വേണ്ടി ഈ ലൗലോലിക്കയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. ഇത് ഉപ്പിലിട്ടല്ലേ വയ്ക്കുന്നത്, അപ്പോൾ ഇതിൽ ഉപ്പുണ്ടാവും. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് സോഡ. സെറ്റ്. ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് കലക്കി നന്നായിട്ട് ആ അരിഞ്ഞിട്ടതിനെയൊക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഉണ്ടോ? സൂപ്പറല്ലേ? ഉണ്ടോ? അപ്പം ഇനി ഇത് കുടിച്ചു നോക്കാം. ഇപ്പോഴേ ഏതാണ്ടാ എല്ലാം കലങ്ങി മുകളിൽ വന്നിട്ടുണ്ട്. കണ്ടോ? ഓടിക്കളിക്കുന്നുണ്ടോ? അപ്പം ഇതിന് കുടിച്ചു നോക്കാം. കാന്താരി മുളക് മൂക്കിൽ കയറി സോഡയിലെ ഇത് വന്നിട്ട്. പൊന്നു സൂപ്പർ സാധനം, സൂപ്പർ സാധനം, സൂപ്പർ. ഒരു രക്ഷയും പറയാൻ ഒരു രക്ഷയില്ല, കിടില സാധനം. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ ലവലോലിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കിടില സാധനം. എന്റെ മച്ചി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ബൈ. ഇത് ബാക്കിയും കൂടെ കുടിച്ച് തീക്കട്ടെ.
എരിവ് നിറയെ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.